ലിംഗസമത്വം കേരള സർക്കാർ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ലിംഗനിഷ്പക്ഷത എന്ന ആശയം അവതരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസമായി എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിൽ നിറയെ ഈ ചിത്രങ്ങളാണ്. കൂടുതൽ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയുമാണ്. കൂടാതെ നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ലിംഗഭേദം ഇല്ലാതെയുള്ള പുസ്തകങ്ങൾ കേരളം അവതരിപ്പിച്ചത് ലോകപ്രശംസ നേടുന്ന അവസരമാണ്. മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകമാണിത്. അടുക്കള ജോലികൾ എല്ലാവരും ഒരുമിച്ച് ചെയ്യേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് പാഠഭാഗം. വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് അടുക്കള, ചിത്രം നോക്കൂ എന്ന തലക്കെട്ടോടെയാണ് പാഠപുസ്തകത്തിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയത്. ഒരു ചിത്രത്തിൽ അച്ഛൻ അടുക്കളയിൽ തേങ്ങ ചിരകുന്നു, മറ്റൊന്നിൽ മകൾക്ക് ലഘുഭക്ഷണം പാകം ചെയ്യുന്നതും കാണുന്നു. പുരുഷാധിപത്യ സമൂഹത്തിന് ഈ സാഹചര്യങ്ങൾ അല്പം വിചിത്രമായി തോന്നും. എങ്കിലും ലിംഗനിഷ്പക്ഷ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ നൂതനമായ പാഠപുസ്തകങ്ങൾ കൊണ്ടുവരാനുള്ള കേരള സർക്കാരിന്റെ മുൻകൈയുടെ ഭാഗമാണവ. അടുക്കള ജോലികൾ സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതാണെന്ന പരമ്പരാഗത ബോധ്യത്തെ കുട്ടികളിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനാണ് ചിത്രം ഉൾപ്പെടെയുള്ള പാഠഭാഗം മുന്നോട്ട് വെക്കുന്നത്. കുട്ടിക്കാലം മുതൽ ഈ നല്ല ബോധം മനസ്സിൽ ഉറപ്പിക്കുന്ന പാഠഭാഗത്തെ ഇരു കൈയും നീട്ടിയാണ് സോഷ്യൽ മീഡിയ സ്വീകരിച്ചത്. സാമൂഹ്യ വിഷയങ്ങളിലും ഉയർന്ന സാക്ഷരതാ നിരക്കിലും പുരോഗമനപരമായ നിലപാടുകൾ കൈക്കൊണ്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ലിംഗനിഷ്പക്ഷത പ്രോത്സാഹിപ്പിക്കുന്നതിൽ കാര്യമായ മുന്നേറ്റമാണ് നടത്തുന്നത്. പുതുതായി വന്ന 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ മലയാളം സാമൂഹ്യ ശാസ്ത്രം പാഠപുസ്തകങ്ങളിൽ ഉടനീളം ഈ മാറ്റം ദൃശ്യമാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് മുൻ അംഗം ഡോക്ടർ മൃദുല ഈപ്പൻ ചെയർപേഴ്സണും SCERT research officer Anjana VR Chandran കൺവീനറുമായ സമിതി നിലവിലുള്ള പാഠപുസ്തകങ്ങളെ ജെൻഡർ ഓഡിറ്റിംഗിന് വിധേയമാക്കിയിരുന്നു. തുടർന്ന് നടന്ന ദേശീയ സെമിനാറിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പുതിയ പുസ്തകത്തിനായുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. പാഠപുസ്തക നിർമ്മാണത്തിനും ചിത്രങ്ങൾ വരയ്ക്കുന്നതിലും അധ്യാപികമാരുടെയും പങ്കാളിത്തം കൂട്ടാനും ഇത്തവണ SCERTക്ക് ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കൊപ്പം ക്രിക്കറ്റും ഫുട്ബോളും വോളിബോളും കളിക്കുന്ന പെൺകുട്ടികളും അലക്കിയ തുണി മടക്കി വെച്ചതിന് മാതാപിതാക്കളിൽ നിന്ന് സമ്മാനം വാങ്ങുന്ന തേജസ് എന്ന ആൺകുട്ടിയുമെല്ലാം പാഠപുസ്തകത്തിലെ പുതിയ കാഴ്ചകളാണ്. ചരിത്രത്തിൽ വേണ്ടത്ര അടയാളപ്പെടുത്താതെ പോയ സ്ത്രീകളെ പരിചയപ്പെടുത്തുന്ന ശ്രമങ്ങളുമുണ്ട് പുസ്തകത്തിൽ. പട്ടികജാതിയിൽ രാജ്യത്തെ തന്നെ ആദ്യ ബിരുദധാരിയും ഭരണഘടനാ നിർമ്മാണ സഭാംഗവുമായ ദാക്ഷായണി വേലായുധൻ, ലോകപ്രശസ്ത മലയാളി സസ്യശാസ്ത്രജ്ഞ EK Janaki Ammal, 2020 ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് നഞ്ചിയമ്മ, വെല്ലുവിളികളെ അതിജീവിച്ച കലാരംഗത്ത് നിലയുറപ്പിച്ച നിലമ്പൂർ ആയിഷ തുടങ്ങിയവരെയാണ് 7ാം ക്ലാസ് സാമൂഹ്യ ശാസ്ത്രത്തിലെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ പാഠ്യപദ്ധതിയിൽ പോക്സോ നിയമങ്ങൾ, ജനാധിപത്യ മതേതര മൂല്യങ്ങൾ, ശാസ്ത്രീയ സ്വഭാവം എന്നിവയെക്കുറിച്ചും പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പാഠപുസ്തകങ്ങൾക്ക് അപ്പുറം ലിംഗനിഷ്പക്ഷതയെ പിന്തുണയ്ക്കുന്നതിനായി ചില സർക്കാർ സ്കൂളുകളിൽ യൂണിഫോമുകൾ അവതരിപ്പിച്ചിരുന്നു. ആണ് പെണ്ണിനെ സഹായിക്കുകയല്ല വേണ്ടത്, മറിച്ച് അച്ഛന്റെയും അമ്മയുടെയും കൂട്ടുത്തരവാദിത്തമാണ് കുടുംബം എന്ന നിലയിൽ വീട്ടുജോലികളെ ചിത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. പാചകവും വീട്ടുജോലിയും സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന ധാരണ നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞോ അറിയാതെയോ നിലനിൽക്കുന്നുണ്ട്. കുട്ടികളും ഈ വികാരത്തോടെ വളരുന്നു. കാരണം അതാണ് അവരുടെ വീട്ടിൽ കാണുന്നത്. ഈ ചിത്രങ്ങളിൽ കുട്ടികളുടെ പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്. പുസ്തകത്തിന്റെ താളുകൾ മറിച്ചു നോക്കിയപ്പോൾ അടുക്കളയിൽ തേങ്ങ ചിരകുന്ന അച്ഛന്റെ ചിത്രങ്ങൾ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ഞാനിത് അച്ഛനെ കാണിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് വീട്ടിൽ ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഇതാണ് മാറ്റത്തിന്റെ രാഷ്ട്രീയം. അവർ ചോദ്യം ചോദിക്കാൻ ആരംഭിച്ചു. അതെ, അവർ നല്ലത് കണ്ട് പഠിച്ച് ചോദ്യം ചോദിച്ച് തന്നെ വളരട്ടെ.